നമുക്കറിയാം കേരളത്തിൻ്റെ ഒരു സാഹചര്യം, കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന ഏത് സംഭവങ്ങളുടെ പേരും പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. പാലസ്തീൻ തീവ്രവാദികൾക്കെതിരെ ഇസ്രായേൽ നടപടിയെടുത്താൽ നമുക്കറിയാം സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയപ്പോൾ ഇവിടെ ഹർത്താൽ നടത്തിയ സംസ്ഥാനമാണ് നമ്മുടേത്. പക്ഷേ കേരളത്തിലെ ഒരു ജില്ലയിൽ മലപ്പുറത്ത് നമ്മുടെ ഒരു സഹോദരിയെ മയക്കുമരുന്ന് നൽകി 2 വർഷത്തോളം പീഡിപ്പിച്ചപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ യാതൊരു പ്രതിഷേധ പ്രകടനങ്ങളും അന്തിച്ചർച്ചകളും നടന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു ദുരവസ്ഥ കേരളത്തിൽ സംഭവിക്കുന്നത്? അഡ്വക്കേറ്റ് ജയസൂര്യൻ.
യഥാർത്ഥത്തിൽ നമ്മുടെ ചർച്ചകളെല്ലാം തന്നെ തെറ്റായ വഴിയിൽ പോകുന്നു എന്നാണ് ഇതിന്റെ മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ചർച്ച ചെയ്യുന്ന തരത്തിലുള്ള എല്ലാ ജിഹാദുകൾക്കും അടിസ്ഥാനപരമായ ഒരു ജിഹാദുണ്ട്. അവിടേക്ക് നമ്മൾ എത്തിച്ചേരാൻ പോകുന്നേ ഉള്ളൂ. എനിക്ക് ഈ രംഗത്ത് വളരെ കൃത്യമായിട്ടുള്ള അനുഭവമുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ലവ് ജിഹാദിൽപ്പെട്ട 30ഓളം കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാനുള്ള കൗൺസിലിംഗ് നടത്തിയ ഒരു ഫാമിലി കൗൺസിലറാണ് ഞാൻ. കഴിഞ്ഞ ഒരു 10 വർഷത്തെ അനുഭവ പരിചയം എനിക്കുണ്ട്. അവിടെ എനിക്ക് മനസ്സിലായ ഒരു വസ്തുത, യഥാർത്ഥ ജിഹാദ് നടക്കുന്നത് ഇന്റലക്ച്വൽ ലെവലിലാണ്. ഇന്റലക്ച്വൽ ജിഹാദാണ് ലോകം മുഴുവൻ ഉള്ളത്. അതിന്റെ പുറമേ കാണുന്ന അലങ്കാരങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ ആടയാഭരണങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പരാമർശിക്കുന്ന ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ലാൻഡ് ജിഹാദും അതുപോലെ മറ്റ് ജിഹാദുകളുമെല്ലാം. യഥാർത്ഥത്തിലുള്ളത് ഇന്റലക്ച്വൽ ജിഹാദാണ്. ആ ഇന്റലക്ച്വൽ ജിഹാദ് നേരത്തെ ഇവിടെ ജോസൂട്ടി ഒഴുകയിൽ പറഞ്ഞതുപോലെ ജനാധിപത്യത്തിന്റെ ദൗർബല്യങ്ങളെ ഉപയോഗിച്ച് ജനാധിപത്യത്തിൽ കടന്നുകൂടി ജനാധിപത്യത്തെ കൊല്ലുക. അതുപോലെ തന്നെ നിയമത്തിന്റെ പഴുതുകളെല്ലാം സമർത്ഥമായി ഉപയോഗിച്ചുകൊണ്ട് നിയമ സംവിധാനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ലക്ഷ്യം കാണുക. അതുപോലെ വാർത്താ മാധ്യമങ്ങള്, ബുദ്ധിജീവികള്, ചിന്തകന്മാര്, എഴുത്തുകാര്, സിനിമ പോലെയുള്ള കലാ സാംസ്കാരിക മേഖലകൾ, ഇവിടെയൊക്കെ ബുദ്ധിപരമായി കടന്നുകൂടി ആ മേഖല സ്വന്തമാക്കുക. അങ്ങനെ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്റലക്ച്വൽ ജിഹാദാണ് ഇതിന്റെ എല്ലാം അടിസ്ഥാനം. പക്ഷെ അത് നമുക്ക് കാണാൻ പറ്റില്ല, അത് നമുക്ക് തെളിയിക്കാൻ പറ്റില്ല. അതിന് ശാശ്വതമായ പരിഹാരം എന്താണ്? നിയമനിർമ്മാണം തന്നെയാണ്. ഇപ്പോൾ പല ആൾക്കാരും ചാനൽ ചർച്ചയിൽ എന്നോട് തന്നെ ചോദിക്കുകയുണ്ടായി, പാർലമെന്റില് ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞു, സുപ്രീം കോടതി ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞു, ഹൈക്കോടതി ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന്. കാരണം സുപ്രീം കോടതി പറഞ്ഞത് ഇന്ത്യയിലെ ഭരണഘടനയിലോ അല്ലെങ്കിൽ IPCയിലോ CRPCയിലോ ലവ് ജിഹാദ് എന്നൊരു വാക്കില്ല, പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിധി പറയുക? ഇതാണ് കോടതികൾ ചോദിച്ചത്. ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ച കാലത്ത് ലവ് ജിഹാദ് എന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് ഭരണഘടനയിൽ ലവ് ജിഹാദ് എന്നൊരു വാക്കില്ല.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഭരണഘടന ഉപയോഗിച്ച് തടയാൻ പറ്റുക? അപ്പൊ ഭരണഘടനയോ നിയമ സംവിധാനങ്ങളോ ഉപയോഗിച്ച് ഇതിനെ തടയാൻ പറ്റില്ല. കാരണം എന്താണ്? ഇത് ഇന്റലക്ച്വൽ ജിഹാദാണ്. അതുകൊണ്ട് ഇവിടെ നിയമനിർമ്മാണം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. പാർലമെന്റിൽ നിയമം ഉണ്ടാവണം, ഭരണഘടന തിരുത്തണമെങ്കിൽ തിരുത്തണം, സംസ്ഥാന നിയമസഭകളിൽ നിയമം ഉണ്ടാകണം. അങ്ങനെ നിയമം ഉണ്ടാക്കാത്തിടത്തോളം കാലം നമുക്ക് യാതൊരു തരത്തിലും ഈ ജിഹാദിനെ പിടിച്ചു കെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്റലക്ച്വൽ ജിഹാദാണ് ഇതിന്റെ എല്ലാം അടിത്തറയായിട്ട് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ യുവതലമുറയെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. രോഗത്തെ ആണ് ചികിത്സിക്കേണ്ടത്, രോഗലക്ഷണത്തെ അല്ല. അപ്പോൾ ലോകമെമ്പാടും ഇന്ന് പടർന്നു പന്തലിക്കുന്ന, ആഴത്തിൽ വേരൂന്നിയിരിക്കുന്ന ഇന്റലക്ച്വൽ ജിഹാദിനെ തിരിച്ചറിയാത്തിടത്തോളം കാലം മറ്റേതൊരു ജിഹാദിനെതിരെയുള്ള യുദ്ധവും പരാജയപ്പെടുക മാത്രമേ ഉള്ളൂ. അതിന് മാത്രം ശക്തമാണ് ഈ ജിഹാദികൾ. അത്രമാത്രം വേരാഴ്ത്തിക്കഴിഞ്ഞു എല്ലാ മേഖലയിലും. സമ്പത്ത് കൊണ്ട് മാധ്യമങ്ങളെ പിടിച്ചു കെട്ടാൻ പറ്റും. പരസ്യം കൊടുക്കില്ല എന്നൊരൊറ്റ വാക്യം പറഞ്ഞാൽ ഒരു ചാനലും ഒരു പത്രവും പിന്നെ ചലിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഈ ജിഹാദിനെ തിരിച്ചറിയുകയും അതിനെ ഇന്റലക്ച്വൽ ആയിട്ട് നേരിടുകയും വേണം എന്നുള്ളതാണ് ഇതിന്റെ ശാശ്വത പരിഹാരത്തിലേക്കുള്ള യഥാർത്ഥ മാർഗം എന്നാണ് എന്റെ അഭിപ്രായം.